നമസ്കാരം. എൽഡിഎഫ് സർക്കാരുകളുടെ പ്രവർത്തനങ്ങൾ കേരളത്തെ നമ്പർ വൺ ആക്കുന്നുവെന്ന് എൽദോ എബ്രഹാം അവകാശപ്പെട്ടു. നവകേരള സൃഷ്ടിക്കായി എൽഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരുകൾ സംസ്ഥാനത്ത് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തെ നമ്പർ വൺ ആക്കിയതെന്ന് cpi ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എൽദോ എബ്രഹാം പറഞ്ഞു. cpi Kothamangalam ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിയ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അഡ്വക്കേറ്റ് സി കെ ജോർജ് അധ്യക്ഷത വഹിച്ചു. cpi സംസ്ഥാന കൗൺസിൽ അംഗം പി കെ രാജേഷ്, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ശാന്തമ്മ പയ്യസ്, മണ്ഡലം സെക്രട്ടറി പി ടി ബെന്നി, ജില്ലാ കൗൺസിൽ അംഗം എം എസ് ജോർജ്, മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി ടി സി ജോയ്, secretariat അംഗങ്ങളായ M K Ramachandran, P M Shivan, K S Jyothikumar, P A Anas, local secretary advocate Martin Sunny, assistant local secretary Prashant Aikkara, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ G K Nair, C A Siddique, K J Shibu, N U Nasar എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി നഗരത്തിൽ പ്രകടനം നടത്തി. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ K A Zainuddin, K A Gopalan, Sijo Varghese, Nitin Kurian, K A Mani, Dibu Krishnan എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.